ആമുഖമൊന്നുമില്ല, ഒറ്റ വാക്കിൽ വിഷയം അവതരിപ്പിക്കാം. മുല്ലപെരിയാർ ഡാം തകർച്ചയുടെ വക്കിലാണ്. 30 ലക്ഷം ആൾക്കാരുടെ ഒപ്പ് ശേഖരിച്ചാൽ പ്രധാനമന്ത്രിക്ക് പെറ്റീഷൻ കൊടുത്ത് ഡാം ഡീകമ്മീഷൻ ചെയ്യാൻ കഴിയും. നമ്മളെക്കൊണ്ട് ഇനി ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു മാർഗമേ ഉള്ളൂ. സൈൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ലോഡാകുന്ന പേജിൽ പേരും ഇമെയിൽ IDയും ടൈപ്പ് ചെയ്ത് ഓക്കെ കൊടുക്കുക. ശേഷം വരുന്ന പേജിൽ വാട്സപ്പ് സെലക്ട് ചെയ്ത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്താൽ നിങ്ങളുടെ സിഗ്നേച്ചർ പൂർത്തിയാകും. ശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങളുടെ അറിവിലേക്ക് ഡാമിൻ്റെ തകർച്ചയുടെ കുറച്ച് കാര്യങ്ങൾ പകർന്നു തരാം. അതിനായി ഞാനൊരു മഹത് വ്യക്തിയുടെ വാക്കുകളിലേക്ക് കടക്കുന്നു. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യുഗങ്ങളൊന്നും ആവശ്യമില്ല. 4-5 വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവനോടെ കാണും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുത്തുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. 2013 മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ വാക്കുകളാണിത്. ഗാഡ്ഗിൽ റിപ്പോർട്ട്. അന്ന് ഈ റിപ്പോർട്ട് ജനങ്ങൾക്കിടയിലേക്കെത്താതെ മറച്ചുവെക്കപ്പെട്ടു. ഇന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ 10 വർഷത്തിനിടയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ദുരന്ത വാർത്തകൾ നമ്മൾ കേൾക്കാനിടയായി. കഴിഞ്ഞ 7 വർഷങ്ങളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിൽ നടന്നിട്ടുള്ളത് കേരളത്തിലാണ്. മനുഷ്യരുടെ കടന്നുകയറ്റവും കാലാവസ്ഥയുടെ മാറ്റങ്ങളും പശ്ചിമഘട്ടത്തിലെ നിരവധി സസ്യങ്ങളെയും ജീവജാലങ്ങളെയും ഇല്ലാതാക്കിയെന്ന് നേരത്തെ തന്നെ പരിസ്ഥിതി ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര സർക്കാർ പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കാൻ 2010 പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ ചെയർമാനായ 14 അംഗ സമിതി രൂപീകരിച്ചിരുന്നു. കേരളം മുതൽ ഗോവ വരെയുള്ള ഖനന ക്വാറി മാഫിയകളെ ഇല്ലാതാക്കാൻ കെൽപ്പുണ്ടായിരുന്ന ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ അവർ ഒളിഞ്ഞും തെളിഞ്ഞും അമ്പെയ്തു. ജനങ്ങളെ ആകെ കുടിയൊഴിപ്പിക്കണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നില്ലെങ്കിലും സാധാരണ ജനങ്ങൾക്കിടയിലെ അത്തരമൊരു പ്രചാരണം വലിയ തോതിൽ നടത്തി. റിപ്പോർട്ടിനെതിരായ പ്രതിഷേധത്തിനൊപ്പം നിൽക്കുകയല്ലാതെ മാർഗമില്ലെന്ന അവസ്ഥയിൽ രാഷ്ട്രീയ പാർട്ടികളും എത്തി. റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ കേരളത്തിലുള്ളത് മണ്ടക്കൽ, പനത്തടി, പൈതൽമല, ബ്രഹ്മഗിരി, തിരുനെല്ലി, പരിസ്ഥിതി പ്രാധാന്യമുള്ള വയനാടിന്റെ ഭാഗങ്ങൾ, കുറുവാദ്വീപ്, കുറ്റ്യാടി, പേരിയ, കൽപ്പറ്റ, നിലമ്പൂർ, മേപ്പാടി. ഈ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന സ്ഥലമായ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമാണിപ്പോൾ ഉരുൾപൊട്ടിയത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടലായിരുന്നു അത്. തുടർന്ന് സൈലന്റ് വാലി, മണ്ണാർക്കാട്, ശിരുവാണി, മുത്തുക്കുളം, നെല്ലിയാമ്പതി, പറമ്പിക്കുളം, പീച്ചി, വാഴാനി, പൂയംകുട്ടി, തട്ടേക്കാട്, ഇടമലയാർ, മൂന്നാർ, ഇരവികുളം, ചിന്നാർ, ഏലമല കാടുകൾ, പെരിയാർ, റാന്നി, കോന്നി, ഗുഡ്രിക്കൽ, കുളത്തൂപ്പുഴ, തെന്മല, അഗസ്ത്യമല, നെയ്യാർ, പേപ്പാറ എന്നിവിടങ്ങളിലാണ്. ഇതിൽ ഏറ്റവും പ്രധാനം മുല്ലപ്പെരിയാർ നിൽക്കുന്ന മേഖലകളാണ്. പശ്ചിമഘട്ടത്തെക്കുറിച്ചുള്ള മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ കണ്ടെത്തൽ mullaperiyar anaikattu പ്രദേശത്തിന്റെ പരിസ്ഥിതി സുരക്ഷിതമല്ലെന്നും അത് പൊളിക്കണമെന്നും സംസ്ഥാനം കുറച്ചു കാലമായി സ്വീകരിക്കുന്ന നിലപാടാണ്. പ്രദേശത്തിന്റെ പാരിസ്ഥിതിക പ്രാധാന്യത്തിനനുസൃതമായി പശ്ചിമഘട്ട മേഖലയിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ സോൺ 1, സോൺ 2, സോൺ 3 എന്നിവയായി തരംതിരിച്ചു. ഇതിൽ മുല്ലപെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്ക് അത്യന്തം ദുർബലമായ സോൺ 1 വിഭാഗത്തിൽ വരുന്ന താലൂക്കുകളിൽ ഒന്നാണെന്ന് കമ്മിറ്റി കണ്ടെത്തിയിരുന്നു. വയനാട്ടിലെ ചൂരൽമലയുടെ സമീപത്തെ ഉരുൾപൊട്ടൽ തന്നെ 350-ൽ പുറത്ത് ആളുകളുടെ ജീവൻ കവരുകയുണ്ടായി. മാത്രമല്ല, ആ ഗ്രാമത്തിലെ ഭൂരിഭാഗം മനുഷ്യരുടെ വീടുകളും തകർന്നു. ആ ഗ്രാമത്തിന്റെ മുഖഛായ വരെ മാറിപ്പോയി. ഇത്രയധികം ദിവസങ്ങൾ കടന്നിട്ടും മണ്ണിനടിയിലായ മുഴുവൻ ആൾക്കാരെയും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. നമ്മുടെ നിലവിലുള്ള സംവിധാനങ്ങൾക്കെല്ലാം ഒരു പരിധിയുണ്ട്. ഇത് വെച്ച് നോക്കുമ്പോൾ മുല്ലപെരിയാർ എങ്ങാനും പൊട്ടിയാലുള്ള അവസ്ഥ ചിന്തിച്ചിട്ടുണ്ടോ? പിന്നെ കേരളമില്ല. ഡാം പൊട്ടിയാൽ കേരളത്തിലെ 6 ജില്ലകൾ ഒഴുകിപ്പോകുമെന്ന് മാത്രവുമല്ല, മണ്ണിൽ പുതയുന്ന 35 ലക്ഷം മനുഷ്യരെയും അതിന് തത്തുല്യമായ മൃഗങ്ങളെയും 48 മണിക്കൂറിനകം സംസ്കരിക്കാത്ത പക്ഷം അവശേഷിക്കുന്ന ജില്ലകളിലെ മനുഷ്യർ പകർച്ചവ്യാധി മൂലം ഇല്ലാതാകും. എന്നിട്ടും അവസാനിക്കുന്നില്ല. ഒരുപക്ഷെ ഈ 6 ജില്ലക്കാർ വേഗത്തിൽ തന്നെ മരിക്കുമായിരിക്കാം. പക്ഷേ മറ്റ് ജില്ലക്കാർ ഇഞ്ചിഞ്ചായി ഇല്ലാതെയാകും. പകർച്ചവ്യാധിക്ക് മുൻപേ മറ്റ് ജില്ലകളിലേക്ക് കടൽ കയറും. ഷിരൂരിൽ മണ്ണിടിഞ്ഞ് ഗംഗാവാലി നദിയിലേക്ക് വീണപ്പോൾ ആ നദി എതിർക്കരയിലെ വീടുകളുടെ മേൽക്കൂര മുട്ടിയൊഴുകി. അതിൽ പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടു. അതുപോലെ 6 ജില്ലകളിലൂടെ ഒഴുകി വരുന്ന കല്ലും മണ്ണും പാറയും ചെളിയും മനുഷ്യരും മൃഗങ്ങളുമെല്ലാം കടലിലേക്ക് ചെന്ന് പതിക്കുമ്പോൾ ആ ആഘാതത്തിൽ കടൽ എതിർദിശയിലേക്ക് ആഞ്ഞടിക്കുകയും ശേഷം തിരിച്ച് അതേ ശക്തിയോടെ കേരളക്കരയിലേക്ക് കയറുകയും ചെയ്യും. ആലപ്പുഴക്കാർ കോഴിക്കോടോ കണ്ണൂരോ തീരത്തടിഞ്ഞേക്കാം. എറണാകുളത്തുകാർ ചിലപ്പോൾ തിരുവനന്തപുരത്തോ കൊല്ലത്തോ അടിഞ്ഞേക്കാം. അത്ര ഭയാനകമായിരിക്കും അങ്ങനെ ഒരു അപകടമുണ്ടായാൽ. മാധവ് ഗാഡ്ഗിലിന്റെ വാക്കുകൾ തെറ്റിയില്ല. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ മേപ്പാടി ഭാഗത്തെ ഗ്രാമങ്ങളിലാണ് ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ളത്. ഇനിയും പല സ്ഥലങ്ങളും അവശേഷിക്കുന്നു. അതിലേറ്റവും ഭയാനകം പെരിയാർ മേഖലയാണ്. ഇത് ജനങ്ങളെ ഭയപ്പെടുത്താൻ പറയുന്നതല്ല, ഇതിന്റെ ഗൗരവം മനസ്സിലാവാത്ത ചില ആളുകളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. 30 ലക്ഷം ജനങ്ങൾ ഒപ്പിട്ട പെറ്റീഷൻ പ്രധാനമന്ത്രിക്ക് കൈമാറിയാൽ മുല്ലപെരിയാർ നമുക്ക് ഡീകമ്മീഷൻ ചെയ്യാം. നമ്മുടെ വീട്ടിലും കുഞ്ഞുങ്ങളും മാതാപിതാക്കളും സഹോദരനും ഭാര്യമാരും ഭർത്താക്കന്മാരും ഒക്കെയില്ലേ? നമ്മൾ കണ്ടില്ലേ നമ്മുടെ വയനാട്ടിലെ സഹോദരങ്ങൾ ഒറ്റപ്പെട്ടു പോയത്? ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകരുത്. അതിനായി നാം ഓരോരുത്തരും ശ്രദ്ധ ചെലുത്തണം. മുല്ലപെരിയാർ ഡീകമ്മീഷൻ ചെയ്യണം. പെറ്റീഷൻ ഒപ്പിട്ടവർ 15 ലക്ഷം കടന്നു. ഇനി 30 ലക്ഷം ഒപ്പുകൾ കൂടി അവശേഷിക്കുന്നു. നമ്മൾ വിചാരിച്ചാൽ പെറ്റീഷൻ വേഗത്തിൽ സബ്മിറ്റ് ചെയ്യാം. ഇതൊരു 4 മാസം മുമ്പേ തുടങ്ങിയതാണ്. അന്ന് പെറ്റീഷനെ പറ്റി ഇട്ട വീഡിയോ 20 ലക്ഷം മനുഷ്യർ കണ്ടു. എന്നിട്ട് ഒപ്പിട്ടത് വെറും 7 ലക്ഷത്തിലധികം ആൾക്കാർ മാത്രം.
ഈ അടുത്ത ദിവസങ്ങൾ കൊണ്ടാണ് ഇത്രയും അധികം സിഗ്നേച്ചറുകൾ കിട്ടിയത്. കാരണം വയനാട്ടിൽ അങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചതുകൊണ്ട്. നമ്മൾ മലയാളികളിൽ ചിലർക്കുള്ള ഒരു കുഴപ്പമാണ് അനുഭവം ഉണ്ടാകണം, എന്നാലേ ചിന്തിക്കൂ എന്നുള്ളത്. ഇനിയും അനുഭവങ്ങൾ ഉണ്ടായിട്ട് പ്രവർത്തിക്കാനിറങ്ങാതെ ഇപ്പോൾ തന്നെ തുനിഞ്ഞിറങ്ങൂ. ഇത് നമുക്കും നമ്മുടെ മണ്ണിനും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കും വേണ്ടിയാണ്. നന്ദി.